കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ അധിഷ്ഠാനങ്ങളിൽ ഒരാളാണ് കെ കെ മാമുക്കുട്ടി. തൃശൂർ ജില്ലയിലെ സിപിഎം ജില്ലാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച അദ്ദേഹം പാർട്ടിയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അതുല്യമായ സംഭാവന നൽകി. കമ്മ്യൂണിസ്റ്റ് അമരക്കാരൻ എന്ന നിലയിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അഭിമാനപൂർവ്വം ഓർമ്മിക്കപ്പെടുന്നു. ബാല്യകാലം മുതൽ തന്നെ തൊഴിലാളി പ്രസ്ഥാനങ്ങളോടും സമൂഹവാദ ചിന്തയോടും അടുപ്പമുണ്ടായിരുന്നു. 1953-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കരുവന്നൂർ ബ്രാഞ്ച് അംഗമായി പ്രവർത്തനം തുടങ്ങി. 1958-ൽ തൃശൂർ താലൂക്ക് ജോയിന്റ് സെക്രട്ടറിയായി. തുടർന്ന് 1960 മുതൽ 1965 വരെ ഒല്ലൂർ ഏരിയ സെക്രട്ടറി സ്ഥാനത്തായിരുന്നു. 1964-ൽ പാർട്ടി ഭിന്നതയുണ്ടായപ്പോൾ മാമുക്കുട്ടി സിപിഎമ്മിലേക്ക് ചേർന്നു. 1969-ൽ അദ്ദേഹം തൃശൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് 35 വർഷത്തോളം ഈ സ്ഥാനം വഹിച്ചു. കേരളത്തിലെ ഏറ്റവും ദീർഘകാലം ജില്ലാ സെക്രട്ടറിയായ വ്യക്തികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 1962-ൽ ഇന്ത്യ ചൈന യുദ്ധകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനങ്ങൾക്കിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അഴീക്കോടൻ കൊലക്കേസിൽ പ്രതിയായി കുടുക്കപ്പെട്ടെങ്കിലും പിന്നീട് വെറുതെ വിട്ടു. അപ്പോഴും തന്റെ പാർട്ടിയോടുള്ള അർപ്പണബോധം ഒരിക്കലും മങ്ങിയില്ല. 2016 ഒക്ടോബർ 10-ന് തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അദ്ദേഹം അന്തരിച്ചു. കെ കെ മാമുക്കുട്ടി ഒരു സമർപ്പിത കമ്മ്യൂണിസ്റ്റ് നേതാവും ജനപ്രിയ പ്രവർത്തകനുമായിരുന്നു. തൃശൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ ഉറപ്പിച്ചതിൽ അദ്ദേഹത്തിന്റെ പങ്ക് അതുല്യമാണ്. തന്റെ നീതിബോധം, ലാളിത്യം, പാർട്ടിയോടുള്ള അനുനയം അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിലെ അമരക്കാരനായ വിപ്ലവകാരനാക്കി.